പേരാമ്പ്രയിൽ ആര് ജയിച്ചാലും തോറ്റാലും നിങ്ങൾക്ക് പണി കിട്ടുമെന്ന കാര്യം ഉറപ്പാണ്. നാട്ടുകാരെ, നിങ്ങൾ വിരലിലെണ്ണിക്കോ, പണി കിട്ടുമെന്ന് പറഞ്ഞാൽ പണി കിട്ടിയിരിക്കും. തൊഴിലില്ലായ്മയുടെ കാലം ഇനി സ്വപ്നങ്ങളിൽ മാത്രം. റോഡിൽ കൂടി വട്ടം കറങ്ങാതെ കറങ്ങുന്ന കസേര, അതാണ് നിങ്ങളുടെ സ്വപ്നമെങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ കാത്തിരിക്കേണ്ടതില്ല.
ചേട്ടാ, ചേട്ടാ, ഈ പണി കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണോ?
പിന്നെന്താ, എക്സ്പീരിയൻസ് ഉള്ള H R manager, senior accountant, store manager, floor manager, supervisor, marketing manager, ഇവർക്കൊക്കെ കിട്ടും മോനെ പണി.
അല്ല മോനെ, അന്നേരം നമുക്കൊന്നും പണിയില്ലേ?
പിന്നെന്താ, ഇങ്ങക്കും കിട്ടും പണി. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, സെയിൽസ് എക്സിക്യൂട്ടീവ്, മെയിലും ഫീമെയിലിനും, social media marketing manager, fashion designer, customer relation executive, ഇവർക്കെല്ലാം കിട്ടും പണി.
മോനെ, നമുക്കും കിട്ടിയ പണി.
അല്ല, ബില്ലടിക്കാൻ അറിയോ?
ബില്ലടിക്കാനൊന്നും എനിക്ക് അറിഞ്ഞൂടെ, പക്ഷെ പൈസ വാങ്ങാൻ അറിയാം.
ഏ, പൈസ വാങ്ങാൻ അറിഞ്ഞൂടല്ലേ? എന്നാ ബില്ലിങ്ങിലേക്കും കേഷ്യർമാർക്കും പണി കിട്ടും.
കഴിഞ്ഞിക്കില്ല മക്കളെ, ഇനി ഒരുപാട് ആൾക്കാർക്ക് പണി കിട്ടാണ്ട്. Inventory manager, customer care executive, packing and delivery, visual merchandiser എന്നിവർക്കും പണി കിട്ടും കേട്ടോ.
അല്ലടോ, കുറെ നേരം നിങ്ങൾ പറയുന്നത് പണി കിട്ടും പണി കിട്ടും, ഇതെവിടുന്നാ കിട്ടുക?
അതാണ് നമ്മളിപ്പം പറഞ്ഞത്. പേരാമ്പ്രയിൽ പുതുതായിട്ട് തുടങ്ങാൻ പോകുന്ന കരാമ വെഡ്ഡിംഗ് മാളിലേക്കുള്ള ജോലി ഒഴിവുകളാണ്.
അപ്പൊ ഈ ജോബിന്റെ ഇന്റർവ്യൂ വരുന്നത് നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ പത്ത് മണി മുതലാണ്. അപ്പോൾ ഈ ഇന്റർവ്യൂവിന്റെ ലൊക്കേഷൻ വരുന്നത് കരാമ വെഡിംഗ് മാൾ, അലങ്കാർ ആർക്കേഡ്, ഫെഡറൽ ബാങ്കിന് സമീപം, പേരാമ്പ്ര. അപ്പൊ താല്പര്യമുള്ളവരൊക്കെ എത്രയും പെട്ടെന്ന് ബയോഡാറ്റ ആയിട്ട് വേഗം വിട്ടോളിട്ടോ.
പിന്നെ വേറൊരു കാര്യം, താമസിച്ച് ജോലി ചെയ്യുന്നവർക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ് കേട്ടോ.
അതാണ്.